ഡോക്ടർ Nuzarath Jahan ഹമാസിന് വേണ്ടി, ലക്ഷദ്വീപിന് വേണ്ടി, പലസ്തീന് വേണ്ടി, NRCക്ക് വേണ്ടി, CAAക്ക് വേണ്ടി, കാശ്മീർ പ്രത്യേക പദവി എടുത്ത് കളഞ്ഞതിന് വേണ്ടി, വഖഫ് ഭേദഗതി ബില്ലിന് എതിരെ, മുത്തലാഖിനെതിരെ. കുത്ത്. ഇന്നലെ വെള്ളിയാഴ്ച ജുമാ നിസ്കാരം കഴിഞ്ഞ് Kerala ത്തിലെ പള്ളികളിൽ India എന്ന സ്വന്തം രാജ്യത്തിന് വേണ്ടി പ്രത്യേക പ്രാർത്ഥന ഉണ്ടായോ? ഡോക്ടർ നുസ്രത്ത് ജഹാന്റെ ചോദ്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. എന്താണേലും നേരെ നമുക്ക് ഈ ചോദ്യത്തിനുള്ള ഉത്തരം കൊടുത്തിട്ട് നാലെണ്ണം ഈ സംഘിണിനോട് പറയാനുണ്ട്.
നമ്മുടെ പ്രവൃത്തികളും ഒക്കെ ഇതിന് അനുകൂലമായി നമ്മുടെ രാജ്യത്തിന് നമ്മൾ നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കണം.
കാക്കവയൽ ജുമാ മസ്ജിദിലാണ്, അതായത് കഴിഞ്ഞ 9-ാം തീയതി, ഇന്നലെ വെള്ളിയാഴ്ച ജുമാക്ക് ശേഷമുള്ള പ്രസംഗമായിരുന്നു ഉസ്താദിന്റെ.
ഒരിക്കലും നമ്മുടെ രാജ്യം ഒരു മുസ്ലിമിന്റേത് മാത്രമോ ഒരു ഹിന്ദുവിന്റേത് മാത്രമോ ഒരു ക്രൈസ്തവന്റേത് മാത്രമോ അല്ല. ഈ രാജ്യം നമ്മുടെ മദീന ഉൾക്കൊള്ളുന്ന സൗദി അറേബ്യയാണ് സാക്ഷാൽ ഇന്ത്യയോട് ഏറ്റുമുട്ടുന്നതെങ്കിൽ പോലും നമ്മൾ ഒരിക്കലും India രാജ്യത്തിനെ നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റാൻ പാടില്ല.
ആദ്യം അത് കേൾക്കാം.
നമ്മുടെ ശത്രു രാജ്യം ആ ഘട്ടത്തിൽ സൗദി അറേബ്യ തന്നെയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, വളരെ ഗൗരവത്തിലെടുക്കേണ്ട ഒരു കാര്യമാണ്. മഹാനായ റസൂലുള്ളാഹി നമ്മളോട് പഠിപ്പിച്ചത് നമ്മുടെ രാജ്യത്തിനെ നമ്മൾ സ്നേഹിക്കണം, അത് നമ്മുടെ ഈമാനിന്റെ ഒരു ഭാഗമാണെന്നാണ് പഠിപ്പിച്ചത്. നമുക്കൊക്കെ അറിയാം, കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു സംഘടന ഉണ്ടാവാനുള്ള കാരണം ഇന്ത്യയുടെ വളരെ മനോഹരമായിരിക്കുന്ന ഒരു പ്രദേശത്ത് 27ഓളം വരുന്ന ആളുകളെ അതിനിഷ്ഠൂരമായി കൊല ചെയ്തു അവിടുത്തെ സർക്കാർ അവിടെയുള്ള തീവ്രവാദികൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മളൊക്കെ കാണാനിടയായത്. അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ സിന്ദൂർ ഒരിക്കലും ഇവിടത്തെ ഒരു സ്ത്രീ അവരുടെ സിന്ദൂരം അത് മായ്ച്ചു കളഞ്ഞ് വിഷമിക്കുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടാവാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നമ്മുടെ രാജ്യം ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിട്ടുകൊണ്ട് ഈ രാജ്യത്തിന്റെ ശത്രുക്കളെ, എന്തിനധികം Pakistan ഉള്ള ആ Pakistan ഒത്താശ ചെയ്തു കൊടുക്കുന്ന ആ തീവ്രവാദികളെ വകവരുത്താൻ വേണ്ടി ഇപ്പോ ഈ ജുമാക്ക് മുന്നേ പോലും കറാച്ചിയിലൊക്കെ വലിയ ബോംബാക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, നമ്മുടെ രാജ്യത്തിന് എതിരായി വരുന്നവര് തീർച്ചയായിട്ടും നമ്മുടെ ശത്രുക്കൾ തന്നെയാണ് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രവൃത്തികളും ഒക്കെ ഇതിന് അനുകൂലമായി നമ്മുടെ രാജ്യത്തിന്, നമ്മൾ നമ്മുടെ രാജ്യത്തിനെ സ്നേഹിക്കണം. ഒരിക്കലും നമ്മുടെ രാജ്യം ഒരു മുസ്ലിമിന്റേത് മാത്രമോ ഒരു ഹിന്ദുവിന്റേത് മാത്രമോ ഒരു ക്രൈസ്തവന്റേത് മാത്രമോ അല്ല. ഈ രാജ്യം നമ്മളുടേതാണ്. ഈ രാജ്യത്ത് വസിക്കുന്ന ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഈ രാജ്യത്തിനെ സ്നേഹിക്കൽ അവരുടെ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ ഒരു പൂന്തോട്ടത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന വ്യത്യസ്തങ്ങളായ നിറത്തിലുള്ള പുഷ്പങ്ങളെ പോലെയാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് എതിരാവുന്നവർ തീർച്ചയായിട്ടും നമ്മുടെയും ശത്രുക്കളാണ്. ഇന്ത്യൻ ആർമിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നമ്മൾ അർപ്പിക്കുന്നതോടൊപ്പം നമ്മുടെ രാജ്യത്തുള്ള ഭടന്മാർക്ക് എല്ലാവിധ കഴിവും ശക്തിയും റബ്ബ് തആല പ്രദാനം.
കേട്ടല്ലോ താത്ത, കേട്ടല്ലോ. താത്ത ചോദിച്ച ചോദ്യത്തിനുള്ള ആദ്യത്തെ മറുപടി, അതായത് ഈ കാക്കവയൽ ജുമാ മസ്ജിദിൽ നടന്നിട്ടുള്ള പ്രസംഗമാണ്. അതായത് നമ്മുടെ രാജ്യം, അത് നമ്മുടെ മുഹമ്മദ് നബി പറഞ്ഞിട്ടുള്ള കാര്യം, അതല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൽ ഒരു ശത്രുക്കൾ വന്ന് ആക്രമിച്ചു കഴിഞ്ഞാൽ അത് ഇനി ഏത് രാജ്യമായിക്കോട്ടെ, ഈവൻ സൗദി അറേബ്യ പോലും ആയിക്കോട്ടെ, മുസ്ലിങ്ങളുടെ വിശുദ്ധ സ്ഥലമായി കാണുന്ന സൗദി അറേബ്യ പോലും നമുക്കെതിരെ, ഇന്ത്യക്കെതിരെ ഒരു ശത്രുരാജ്യമായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യയുടെ കൂടെ, നമ്മുടെ രാജ്യം എന്താണോ അതാണ്, അവിടെയാണ് നമ്മുടേതെല്ലാം. അവിടെ ഹിന്ദു എന്നോ Muslim എന്നോ ക്രിസ്ത്യാനി എന്നോ ഒന്നുമില്ല. രാജ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ രാജ്യത്തിന് വേണ്ടിയിട്ട് വേണം. നമ്മൾ വാളെടുക്കാനാണെങ്കിൽ വാൾ, അല്ലെങ്കിൽ സമാധാനമാണെങ്കിൽ സമാധാനം. ഇത് വ്യക്തമായിട്ട് ഉസ്താദ് പറഞ്ഞത് താത്ത കേട്ട് കാണും, സംഗിണി താത്ത കേട്ട് കാണും. താത്ത അവിടെ കൊണ്ടും തീരുന്നില്ല. അടുത്ത എന്താ ഒരുപാടുണ്ട് കേട്ടോ, ഒന്നും രണ്ടും അല്ല താത്ത ഉള്ളത്, ഇങ്ങനത്തെ ഒരുപാട് പള്ളികളിൽ പ്രാർത്ഥനകൾ നടന്നിട്ടുണ്ട്. പിന്നെ മറ്റേ കടുങ്ങല്ലൂർ ജുമാ മസ്ജിദിൽ ജുമാ നമസ്കാരത്തിന് ശേഷം ഇതുപോലെ തന്നെ രാജ്യത്തിന് വേണ്ടി, സൈനികർക്ക് വേണ്ടി, രാജ്യത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി അബ്ദുൽ സത്താർ അംജദിയുടെ നേതൃത്വത്തിലുള്ള പ്രാർത്ഥനയാണ് അവിടെ കണ്ടത്. ജയ് ഹിന്ദ് എന്ന് കണ്ടല്ലോ താത്ത, കണ്ടല്ലോ. ഇങ്ങനത്തെ ഒരുപാട് പള്ളികളിൽ താത്ത ഇത് നടന്നിട്ടുണ്ട്. അതുപോലെ അപ്പോൾ താത്തനോട് എനിക്ക് ചോദിക്കാനുള്ളത്, വീടിനും നാടിനും ഒന്നിനും ഒരു കൊണമില്ലെങ്കിൽ പിന്നെ എങ്ങനെ ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല. ഈ രാജ്യം യുദ്ധസമാന്തരമായിട്ടുള്ളൊരു കാര്യത്തിലൂടെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പം ഇന്നാണ് വെടിനിർത്തൽ രണ്ട് രാജ്യങ്ങളും പ്രഖ്യാപിച്ചത്. അതുവരെ ഈ യുദ്ധ ഒരു വല്ലാത്തൊരവസ്ഥയിൽ പോകുന്നതിൻ്റെ ഇടക്ക് എന്തിനാടി ഇതിൻ്റെ ഇടക്ക് മതം കൊണ്ടുവരുന്നത്? ഇതിൻ്റെ ഇടയ്ക്ക് അതായത് മുസ്ലിങ്ങൾ എതിർത്തിട്ടുള്ള CAA ആണെങ്കിലും NRC ആണെങ്കിലും വഖഫ് ആണെങ്കിലും ഇതെല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് ഇതിനൊക്കെ വേണ്ടി പ്രാർത്ഥിച്ച് എന്തുകൊണ്ട് യുദ്ധത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല? ഇങ്ങനത്തെ ഒരു വർഗീയ പോസ്റ്റ്, നിൻ്റെയൊക്കെ ഉള്ളിലെ വർഗീയ ചിന്താഗതി എത്രത്തോളം ഉണ്ട്? നീയൊക്കെ എത്രത്തോളം വിഷമാ തുപ്പിക്കൊണ്ടിരിക്കുന്നത് ഈ ഒരു പ്രത്യേക ഒരു സമയത്തെ, യുദ്ധസമാന്തരമായിട്ടുള്ള ഈ ഒരു സമയത്ത് നിൻ്റെയൊക്കെ വായിന്ന് വരുന്ന വർഗീയ ചിന്തകൾ എത്രത്തോളം വിഷം, നിൻ്റെയൊക്കെ ചോര, നിൻ്റെയൊക്കെ ഇങ്ങനെ ഓടുന്ന ചോരയായിരിക്കില്ല, വിഷമായിരിക്കും, വർഗീയ വിഷം. എന്ത് കണ്ടിട്ടാണ് നീ തുള്ളുന്നതെന്ന് മനസ്സിലാവാത്തത്? എന്താണ് ഈ നാട്ടിലെ ആൾക്കാരെ തമ്മിലടുപ്പിച്ചിട്ട് നിന്റെ അണ്ണാക്കിലേക്ക് ആര് എന്ത് സാധന കൊത്തിക്കയറ്റി തരുന്നത്? പൈസയാണോ അതല്ല വേറെ വല്ലതുമാണോ? എന്തിനു വേണ്ടിയിട്ടാണ് ഈ സമയത്ത് ഹിന്ദു Muslim ആൾക്കാരെ തമ്മിൽ അടുപ്പിക്കാനുള്ള ഈ ഒരു ചിന്താഗതി ആൾക്കാരുടെ മനസ്സിലോട്ട് ഉണ്ടാക്കുന്നത്? ഇതിൽ നല്ല നിനക്ക് പോയി ചത്തൂടെ, അതല്ല ഏറ്റവും ബെറ്റർ. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നീ ഇട്ട പോസ്റ്റിലുള്ള ഒരു വർഗീയത എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അതേ സ്ഥാനത്ത് ഈ പറയുന്ന നാട്ടിൽ നടന്നിട്ടുണ്ട്, നിനക്കറിയില്ല. നിനക്ക് എങ്ങനെങ്കിലും ഒരു രണ്ട് ഹിന്ദുവിനെയും രണ്ട് മുസ്ലിമും തമ്മിൽ അടുപ്പിക്കണം, എന്നിട്ട് നിനക്ക് ഹാ സംഗിണിയേച്ചി മറ്റേതാണ്, സംഗിണിയേച്ചി ഇതാണ്, സംഗിണിയേച്ചി ഭാരത് മാതാവാന്നും പറഞ്ഞിട്ട് നിന്റെ പോസ്റ്റിന്റെ കമന്റിന്റെ താഴത്ത് നാല് ആൾക്കാർ വന്ന് കമന്റ് അടിച്ചിട്ട് അത് കണ്ട് നിർവൃതി അടഞ്ഞ് ജീവിച്ച് ചത്താൻ മതിയോ? അതാണോ നിന്റെ കൂടുതൽ ഉദ്ദേശങ്ങൾ?
നീ ഒരു കാര്യം ആലോചിച്ചോ, എത്ര അമ്പലങ്ങളിൽ പൂജ നടത്തുന്നു നിനക്കറിയോ? യുദ്ധം പാടില്ല, അല്ലെങ്കിൽ യുദ്ധത്തിനെതിരെ, അല്ലെങ്കിൽ രാജ്യസമാധാനത്തിന് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ രാജ്യം യുദ്ധത്തിൽ ജയിക്കാൻ വേണ്ടി എത്ര അമ്പലങ്ങളിൽ പൂജ നടന്നു നിനക്കറിയോ? ഒരുപാട് അമ്പലങ്ങൾ നടന്ന്, ഒരുപാട് നടന്നിട്ടില്ല. എത്ര പള്ളികളിൽ പ്രാർത്ഥനകൾ നടന്നു നിനക്കറിയോ? അതൊക്കെ നടന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ക്രിസ്ത്യൻ പള്ളികളിലും Muslim പള്ളികളിലും ഹിന്ദു അമ്പലങ്ങളിലും ഈ പറഞ്ഞ പൂജകളും പ്രാർത്ഥനകളും പ്രസംഗങ്ങളും എല്ലാം നടന്നിട്ടുണ്ട്. അതൊക്കെ കണ്ണ് തുറന്ന് കാണണം. അല്ല കണ്ണിൽ മൊത്തം വർഗീയത മാത്രം കൊണ്ടുവച്ചിട്ട് തൻ്റെ സുഖത്തിന് വേണ്ടിയിട്ട്, തനിക്ക് നാലാൾക്കാരുടെ ലൈം ലൈറ്റിലോട്ട് വരാൻ വേണ്ടിയിട്ട്, തന്നെ നാല് സംഘികൾ ചേർത്ത് പിടിച്ച് തള്ളിപ്പിടിച്ച് പൊക്കിത്തരാൻ വേണ്ടിയിട്ട് ഇമ്മാതിരി ചെറ്റ വർത്താനം വായെന്ന് ചാടിക്കാൻ എങ്ങനെ തോന്നുന്നു? കുടുംബല്ലേ, മക്കളില്ലേ, രണ്ടുമൂന്ന് പെൺകുട്ടികളില്ലേ, ഉമ്മയില്ലേ, ബാക്കി എല്ലാവരും ഇല്ലേ? ഇവരൊക്കെ കണ്ണ് നിൽക്കുന്നില്ല? ഇവർക്കൊക്കെ തലയുയർത്തി പൊക്കി നടക്കണ്ട. ഇമ്മാതിരി ചെറ്റ വർത്താനം പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ അവസ്ഥ എന്തായിരിക്കും? നിന്റെ ഇങ്ങനത്തെ പോസ്റ്റുകൾ നാട് മൊത്തം കറങ്ങുന്നുണ്ട്. ഒരുപാട് സംഘികൾ ഇതെടുത്തിട്ട് ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. ഞാനിപ്പോൾ അതിനുള്ള ഉത്തരം നിനക്ക് തന്നു. ഈ പറഞ്ഞ പൊട്ടൻ സംഘികൾ ഇത് കാണുന്നില്ല, നടന്നോ നടന്നില്ലെന്ന് അവർക്കറിയില്ല. നിന്റെ ഈ ഒരൊറ്റ പോസ്റ്റ് കൊണ്ട് ആ മുസ്ലിങ്ങൾ അങ്ങനെയാണ്, രാജ്യത്തിന് വേണ്ടി പറയില്ല, രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കില്ല. അവന്മാർക്ക് പിന്നെ മുസ്ലിങ്ങളെ കാണുമ്പോൾ സംഘികൾക്ക് ഇങ്ങനെ കുരുപൊട്ടും, അല്ലെങ്കിൽ സംഘികൾക്ക് ദേഷ്യം വരും. അതാണല്ലോ നിന്റെ ഉദ്ദേശം അല്ലേ? അത് കറക്റ്റായിട്ട് നീ നടത്തുന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ജന്മാണ്. ചാവാൻ നേരത്തെ നീ വേറൊന്നും ചെല്ലണ്ട, നീ പഠിച്ച മതം അതൊക്കെ മാറ്റി ചാവാൻ നേരത്തെ ആരെങ്കിലും വെള്ളം അണ്ണാക്കിലേക്ക് ഒഴിച്ചു തരാൻ ഉണ്ടാവണമെങ്കിൽ ആൾക്കാരെ തമ്മിലടുപ്പിക്കാണ്ട് കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്ത് ജീവിക്കാൻ നോക്ക്. അതെങ്കിലും ഒരു കാര്യമാവട്ടെ.